തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ അർഹമായ പ്രാതിനിധ്യം അവകാശമെന്ന് വിശ്വകർമ്മ സർവീസ് സൊസൈറ്റി. വിശ്വകർമ്മ സർവീസ് സൊസൈറ്റി പീരുമേട് താലൂക്ക് യൂണിയന്റെ നേതൃത്വത്തിൽ കുമളിയിൽ വിശ്വകർമ്മ ദിനാചരണം സംഘടിപ്പിച്ചു.
ഇനി പറയുന്നു, ഋഷിപഞ്ചമിയല്ല ആഘോഷിക്കേണ്ടത് എന്നൊരു ചോദ്യം ഇടയ്ക്ക് വന്നിരുന്നു. ഋഷിപഞ്ചമി ആഘോഷിക്കുന്ന അത് നമ്മളെ വിശ്വകർമ്മ ദിനമല്ലല്ലോ, ഋഷിപഞ്ചമിക്കല്ല പ്രാധാന്യം. ഞാൻ പറഞ്ഞു, ഏതാണ്ട് നമ്മൾ രജിസ്ട്രേഷൻ ചെയ്യുന്നതിന് മുന്നേ തന്നെ, 1968-ന് മുന്നേ തന്നെ ഈ വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ വിശ്വകർമ്മ ദിനം ആചരിച്ചു പോന്നിരുന്നു. അത് അവരവിടെ വിശ്വകർമ്മ പൂജയും അതോടൊപ്പം തന്നെ ഈ വിദ്യാരംഭം കുറിക്കൽ, അങ്ങനെ എന്തിനുള്ള ആരംഭം കുറിക്കൽ അടക്കമുള്ള പൂജകൾ ചെയ്തു പോന്നിരുന്ന ഒരു ദിവസമായിരുന്നു ഈ സെപ്റ്റംബർ 17.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ അർഹമായ പരിഗണന വിശ്വകർമ്മജരുടെ അവകാശമാണെന്ന് വിഎസ്എസ് സംസ്ഥാന കൗൺസിലർ പി ടി രംഗനാഥ് പറഞ്ഞു. വിശ്വകർമ്മ സർവീസ് സൊസൈറ്റി പീരുമേട് താലൂക്ക് യൂണിയന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച വിശ്വകർമ്മ ദിന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇതിനെതിരെ മുഖം തിരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾക്കെതിരെ ശക്തമായി പ്രതികരിക്കണമെന്നും അദ്ദേഹം സമുദായ അംഗങ്ങളോട് ആവശ്യപ്പെട്ടു. താലൂക്ക് യൂണിയനിലെ 10-ലധികം ശാഖകളിലെ അംഗങ്ങൾ പങ്കെടുത്ത ചടങ്ങിൽ ബോർഡ് മെമ്പർ പി ടി രാജൻ ആധ്യാത്മിക പ്രഭാഷണം നടത്തി. പ്രസിഡന്റ് രഘുനാഥ് അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം നോളി ജോസഫ് മുതിർന്ന അംഗങ്ങളെ ആദരിച്ചു. K N Rajesh, K S Satheesh, T T Bindu എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. News bureau, Kumily.